Hello friends, AJ's World for Entertainment എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? നല്ല അയിലയാണ്. നമ്മുടെ ഇവിടെ നിന്ന് അയില വന്നപ്പോൾ നമ്മൾ വാങ്ങിയതാണ്. നമുക്ക് നോമ്പാണിപ്പോൾ, എന്നാലും നമ്മൾ അയില അധികം റേറ്റില്ലാതെ കിട്ടിയപ്പോൾ നല്ല അയിലയാണ്, അപ്പോൾ നമ്മൾ വാങ്ങി. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഉണക്കയില കറി വെക്കാനായാലും വറുക്കാനായാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കയില ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ഏത് മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും വെയിലത്ത് വെക്കാണ്ട് നമ്മുടെ ഫ്രിഡ്ജ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതേ ഇവിടെ നമ്മൾ വാങ്ങിച്ച അയിലേനെ നന്നായി ക്ലീൻ ചെയ്യാണ്. ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, കുടലും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് മാറ്റണം. എന്നിട്ട് അയിലേനെ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യണം. നമുക്കറിയാം ഈ ഉണക്കയിലൊക്കെ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല റേറ്റാണ് വരുന്നത്, അല്ലെങ്കിൽ കൊണ്ടുവരുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല റേറ്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ അയില വാങ്ങി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതങ്ങനെ അയിലേനെ കുത്തിക്കീറി പണ്ടും കുടലൊക്കെ പുറത്തെടുത്ത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ അയിലേനെയും വെക്കണം. അപ്പോൾ നല്ല അയില കണ്ടു, അപ്പോൾ കിട്ടിയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ നമുക്കിത് എത്ര നാൾ വേണമെങ്കിൽ കേടാകാണ്ട് എടുത്ത് വയ്ക്കാമല്ലോ. അപ്പോൾ നമ്മൾ അയിലേനെ ഉള്ളിലെ സംഭവങ്ങളെല്ലാം കളഞ്ഞിട്ട് ഇതേ കഴുകിയെടുക്കുകയാണ്. നമ്മുടെ വെള്ളത്തിൽ നമ്മൾ സാധാരണ മീൻ കഴുകുന്നത് പോലെ തന്നെ നന്നായി വൃത്തിയാവുന്നത് വരെ നമ്മൾ കഴുകിയെടുക്കുകയാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മളിതിൽ ഉപ്പൊക്കെ ചേർക്കണത്. അപ്പോൾ ദാ മീനുകളെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട് കഴുകി വെക്കുകയാണ്. കണ്ടോ, കഴുകി വെച്ചേക്കണ അതിൽ പളപള മിന്നുന്നു. അപ്പോൾ നമ്മുടെ മീൻ എല്ലാം എന്താ കഴുകി വൃത്തിയാക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് പ്ലാസ്റ്റിക് ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇത് അടുക്കി അടുക്കി എടുത്ത് വെക്കാനായിട്ട്, അടച്ചെടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെല്ലാം നമ്മളിത് ഉപ്പ് കയറ്റി വെക്കുകയാണ്. പിന്നെ നമ്മൾ ഉപ്പിൽ നമുക്കറിയാം, ഉണക്കയിൽ എടുക്കുമ്പോൾ നമ്മൾ കറി വെക്കാനായാലും വറക്കാനായാലും കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷമാണ് കഴുകി വൃത്തിയാക്കി നമ്മൾ കറി വെക്കാനായിട്ട് എടുക്കുക. അപ്പോൾ നല്ലോണം ഉപ്പ് നമ്മളിതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാണ്. കല്ലുപ്പാണ് ഉപയോഗിക്കണേ. അപ്പം എല്ലാ അയിലേൻ്റെ ഉള്ളിലും നമ്മളിങ്ങനെ ഉപ്പ് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മളതാ രണ്ട് ബോക്സിലേക്ക്, പ്ലാസ്റ്റിക് ബോക്സിൻ്റെ അകത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ അടിയിൽ ഉപ്പിട്ടു. അതിനുശേഷം ഓരോ ലെയറായിട്ട് നമ്മൾ അയല അടക്കി അടുക്കി വെക്കുകയാണ്. ഇതാ അടക്കി വെക്കുന്നുണ്ട്. ഒരു ലെയർ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം അടുത്ത ലെയർ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പ് വെതറുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ബോക്സിൻ്റെ അകത്ത് കൊള്ളില്ല, അയില കൂടുതലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് ബോക്സ് എടുത്ത് വെച്ചിട്ട് നമ്മളിത് വെക്കുന്നുണ്ട്. എന്നിട്ട് എടുത്ത് വെച്ച് നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യണത്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് നമ്മൾ വെക്കണത്. അപ്പം നമ്മൾ ഞാനീ പറഞ്ഞ പോലെ ഈ ഉണക്കയില ആയാലും ഏത് ഉണക്കമീനായാലും കുറേ നാൾ കേടുകൂടാതിരിക്കും. അപ്പോൾ നമ്മളിത് പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ നല്ല റേറ്റ് വരും. അപ്പോൾ ഇത് മീനിന് പൈസ കുറയണ സമയത്ത് നമ്മൾ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. അതുപോലെ ഈ പറഞ്ഞ ഒരുപാട് റേറ്റൊന്നും വരില്ല. പിന്നെ ഈ സംഭവം ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇനി വെയിലില്ലല്ലോ, അപ്പം നമ്മളെങ്ങനെ ഉണക്കിയെടുക്കുക, അങ്ങനെയൊന്നും പേടിക്കണ്ട. നമുക്ക് മഴ ആയാലും വേനൽക്കാലത്തായാലും തണുപ്പുകാലത്തായാലും നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജുണ്ടോ, നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മളിതാ എല്ലാ അയിലും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ രണ്ട് ബോക്സിലായിട്ട് അയിലേനൊക്കെ ഉപ്പ് വെച്ച് ഉപ്പ് മിക്സ് ചെയ്ത് അങ്ങനെ അടച്ച് ഇതാ വെക്കാൻ പോവാണിത്. നമ്മുടെ അയില ഇരിക്കുന്നതുണ്ടല്ലോ, അതിൻ്റെ മുകളിലും ഉപ്പ് വിതറിയിട്ട് നമ്മളിത് അടച്ച് നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കണത്. ഞാൻ പറഞ്ഞു ഫ്രീസറിലല്ല, തെറ്റിപ്പോവരുത്. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ വെള്ളം മാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. അത് ഡ്രൈ ആയി കിട്ടണമല്ലോ. അപ്പോൾ ഡ്രൈ ആയി കിട്ടാൻ വെള്ളം മാർന്നു പോകാനാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണത്, ആ ഉപ്പയിൽ പിടിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഫ്രീസറിൽ വെച്ചാൽ എന്ത് പറ്റും, കട്ടയായി പോകും. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. അത് നിങ്ങൾക്ക് തെറ്റിപ്പോരുത് കേട്ടോ ചെയ്യണ സമയത്ത്.
അങ്ങനെ നമ്മൾ പെട്ടിയിലാക്കിയ മീനിനെ നമ്മളിതാ വിശ്രമിക്കാനായിട്ട് വെച്ചു. ഇനി 3 ദിവസം കംപ്ലീറ്റ് റെസ്റ്റാണ് മീനിന്. മൂന്നാമത്തെ ദിവസം എന്താ നമ്മൾ മീനിനെ എടുത്തു. ഇതാ വെള്ളം ഊറ്റിക്കളയാണ്. ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതാ വെള്ളം ഊറ്റിക്കളഞ്ഞു. നമ്മുടെ ട്രാൻസ്പെറൻറ്റ് ബോക്സിൽ നോക്കിയാൽ അറിയാം, ദാ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത് ഈ 3 ദിവസം കൊണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ബോക്സിലെയും വെള്ളം നമ്മൾ ഊറ്റിക്കളയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ആ ചെയ്ത പോലെ തന്നെ ബോക്സിനെ നമ്മൾ അങ്ങനെ തന്നെ അടച്ചു വെക്കുന്നു. അടച്ച് വീണ്ടും നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കുന്നു. ഒരു 2 ദിവസം കൂടി നമ്മളങ്ങനെ വെക്കുക. ഇതാ വീണ്ടും 2 ദിവസം കഴിഞ്ഞപ്പം ആ ബോക്സ് എടുത്തു. അതിലിതാ ഇത്രയും വെള്ളമുണ്ട്. ഇപ്പോൾ ആദ്യത്തെ അത്ര വെള്ളമില്ല കേട്ടോ, നമ്മൾ ശ്രദ്ധിച്ചാലറിയാം ആദ്യത്തെ അത്രയും തന്നെ വെള്ളത്തിലില്ല. അപ്പോൾ ഇതാ ആ 2 ബോക്സിലെയും വെള്ളം നമ്മൾ വീണ്ടും ഊറ്റിക്കളയാണ്. ഇനി നമ്മളിത് വീണ്ടും ഫ്രിഡ്ജിൽ വെക്കുക. നമ്മളിതിന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിന്നിപ്പോൾ ഇനി ഊറാനായിട്ട് വെള്ളമൊന്നും ഉണ്ടാവില്ല. നോമ്പൊക്കെ വീടി കഴിയുമ്പോൾ ഞങ്ങൾ നല്ല തേങ്ങ അരച്ച് കറി വെക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ തന്നെ എങ്ങനെയാണ് ഉപ്പയില ഉണ്ടാക്കണമെന്നാണ് കണ്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye.